അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലയാള മഹാകവി ശ്രീ ഒ എൻ വി കുറുപ്പിന്റെ അമ്മ എന്ന കഥയിൽ നിന്നും ഏതാനും ചില വരികളാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഓരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതു ഒന്നിച്ചു വാണിരുന്നു. ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഓരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. കല്ലുകൾ ചെത്തിപ്പടുക്കുമാ കൈകൾക്കു കല്ലിനേക്കാളുറപ്പായിരുന്നു. നല്ല പകൂതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു. ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കന്നി തിളച്ചിരുന്നു. ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനും തിമിതിമിർപ്പും. ഒരു കിണർ കിനിയുന്ന നീരാണല്ലോ കോരിക്കുടിക്കാൻ കുളിക്കുവാനും. ഒൻപതറകൾ വെവ്വേറെ അവർ കന്തിയുറങ്ങുവാൻ മാത്രമല്ലോ. അതുകാലം കോട്ടതൻ മുന്നിലായി പുതിയൊരു ഗോപുരം കെട്ടുവാനായി ഒത്തു പതിനെട്ടു കൈകൾ വീണ്ടും ഉത്സവമായി ശബ്ദഘോഷമായി, ഉത്സവമായി ശബ്ദഘോഷമായി. ചെത്തിയ കല്ലുകൾ ചാന്തു തേച്ചു ചേർത്തു പടുക്കും പടുതയെന്തേ ഇക്കുറി വല്ലായ്മയാർന്നു പോയി. ഭിത്തിയുറയ്ക്കുന്നില്ലെന്നുകൊണ്ടും എന്താണ് പോംവഴി എന്നൊരറ്റ ചിന്തയവരിൽ പുകഞ്ഞു നിൽക്കേ വെളിപാട് കൊണ്ടാരോ ചൊല്ലിയത്രേ അധികാരമുള്ളൊരോ തേറ്റു ചൊല്ലി. ഒൻപതുണ്ടല്ലോ വധുക്കളെന്നാൽ ഒന്നിനെ ചേർത്തി മതിൽ പടുത്താൽ ആ മതിൽ മണ്ണിലുറച്ചു നിൽക്കും, ആ ചന്ദ്രതാരമുയർന്നു നിൽക്കും, ആ ചന്ദ്രതാരമുയർന്നു നിൽക്കും. കന്നിക്കലവും തലയിലേറ്റി കയ്യാല താങ്ങിപ്പിടിച്ചുകൊണ്ടേ മുണ്ടകപ്പാട വരമ്പിലൂടെ മണ്ണിൽ കിതച്ചു വരുന്നതാരോ? മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു, മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു, മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു.